ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി 200 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. മറ്റു ഷോപ്പുകളിൽ 400 500 രൂപ ഒക്കെ കൊടുത്തു വരുന്ന ഈ ടോപ്പാണ് 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടു ടോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഈ പോർഷനിൽ വ്യത്യസ്തമായ വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 12ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഓപ്പറേഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. വ്യത്യസ്തമായ 10ഓളം വർക്കിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 200 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പ് 300 400 റേറ്റിനൊക്കെ കൊടുത്തു വരുന്ന ടോപ്പാണ് 200 രൂപയ്ക്ക് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. ഓരോ പാറ്റേണിലും 4 കളറിലാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പാറ്റേണിൽ 3 മുതൽ 4 കളർ വരെയാണ് വന്നിരിക്കുന്നത്. ഓപ്പറേഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. 12 വ്യത്യസ്തമായ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് രണ്ടാമത്തെ പാറ്റേണിൻ്റെ. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ടു ടോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വർക്കിലാണ് വ്യത്യാസം വരുന്നത്. വ്യത്യസ്തമായ 10ഓളം വർക്കാണ് വരുന്നത്. കളർ സെയിം തന്നെയാണ്. 12ഓളം കളറിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ 140 രൂപ മുതൽ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അടുത്ത പാറ്റേൺ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ടോപ്പിൻ്റെ കളർ സെയിം തന്നെയാണ്. ഇതാണ് അടുത്ത വർക്ക് വരുന്നത്. മൂന്നാമത്തെ പാറ്റേൺ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഓരോ പാറ്റേണിലും 4 കളറിലാണ് വന്നിരിക്കുന്നത്. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ കളർ സെയിം തന്നെയാണ്. പാറ്റേണിലാണ് ഡിഫറൻസ് വരുന്നത്. ഇതാണ് ഈ ഓപ്പറേഷനിലെ വർക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്.
വ്യത്യസ്തമായ 10ഓളം പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 3 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ടോപ്പിൻ്റെ കളർ സെയിം തന്നെയാണ്. ഓരോ പാറ്റേണും 3 മുതൽ 4 കളർ വരെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. 300-നും 400-നൊക്കെ കൊടുത്തു വരുന്ന ടോപ്പാണ് 200 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 140 രൂപ മുതൽ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട്, കോട്ടൺ സ്കേർട്ട് 80 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ, ഓരോ പാറ്റേണിലും 3 മുതൽ 4 കളർ വരെയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ, പാറ്റേണിൽ ആണ് വ്യത്യാസം വരുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, കളർ സെയിം തന്നെയാണ്. അടുത്ത പാറ്റേൺ 3 മുതൽ 4 കളർ വരെയാണ് ഓരോ പാറ്റേണും വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 10% ഡിസ്കൗണ്ട് എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ലെഗിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. അതേപോലെ തന്നെ ജഗ്ഗിൻസ് 100 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 രൂപ മുതലാണ്. ടീ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. കോട്ടൺ സ്കേർട്ട് 80 രൂപ മുതലും ലേഡീസ് പലാസോ പാൻറ്റ് 90 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞ.
നമ്മൾ പൈസ ഞാൻ പണിക്ക് വന്നതാണ്. പിന്നെ നാളെ വീട്ടിലിരിക്കുക. ഞാൻ വീട്ടിൽ നോക്കി അവിടെ നിൽക്കും.
വ്യത്യസ്തമായ 10ഓളം പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റയോൺ ടൂ ടോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 240 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 200 രൂപയ്ക്ക് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. മറ്റ് ഷോപ്പുകളിൽ 300, 400-നൊക്കെ കൊടുത്തു വരുന്ന ടോപ്പാണ് 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.